THRIKANNAN ഇൻസ്റ്റാഗ്രാം ഫെയിമാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പരാതി. സോഷ്യൽ മീഡിയ Influencer THRIKANNAN പിടിയിൽ. തൃക്കണ്ണൻ്റെ എന്താണെങ്കിലും ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൻ്റെ ഫോട്ടോ ഒക്കെ അവർ തന്നെ ന്യൂസുകാർ തന്നെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ചിരിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. എന്താണ് വിഷയം നോക്കാം.
സോഷ്യൽ മീഡിയയിലെ സ്വാധീന ശക്തികളിൽ ഒരാൾ കൂടി അകത്തായിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ സോഷ്യൽ മീഡിയ Influencer THRIKANNAN എന്ന ഹാഫിസ് പിടിയിൽ. ആലപ്പുഴ സൗത്ത് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
എടാ തൃക്കണ്ണ, സ്വാധീന ശക്തിയാ. ഷേ, ഇത്ര സ്വാധീനം ഉണ്ടായിരുന്നു, ഭീകരം. എന്താണ് ഈ ന്യൂസുകാർ അവരുടെ പണി ഒരു വഴിക്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. ആക്ച്വലി THRIKANNAN എന്ന് പറഞ്ഞ പ്രൊഫൈലിനെ എന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ടോ അങ്ങനെയാണ് തോന്നുന്നു, ഒരു ഒന്ന് രണ്ട് കൊല്ലം മുമ്പ്, ഒരു അല്ല രണ്ട് കൊല്ലം മുമ്പ് ഒരു രാത്രി വണ്ടി ഓടിച്ചൊരു ലൈവൊക്കെ ഇട്ടൊരു സീനുണ്ടായിരുന്നു. അവരുടെ വണ്ടീൻ്റെ ഫ്രണ്ട് ഗ്ലാസും ബാക്ക് ഗ്ലാസ്സൊക്കെ ആരോ അടിച്ച് പൊട്ടിച്ച് അവരെ വാപ്പാൻ്റെ ഫ്രണ്ട്സാന്നൊക്കെ പറഞ്ഞു അങ്ങനെ എന്തൊക്കെയോ ഒരു സീനൊക്കെ ഉണ്ടാക്കി ആകെ ഒച്ചയും വിളിയുള്ള ഒരു ലൈവൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ പേഴ്സണലി ഇൻബോക്സിൽ പോയി മെസ്സേജ് അയക്കുന്നത്, എന്താ സീൻ എന്ന് ചോദിക്കുന്നു. എനിക്ക് നമ്പർ ഇട്ട് തരുന്നു, പിന്നെ കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നു. അതിനുശേഷം ഫോളോ ചെയ്തിട്ട് കോണ്ടൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. THRIKANNAN എന്ന് പറഞ്ഞ പ്രൊഫൈല് ഭയങ്കരമായിട്ട് ഫെയിമിലേക്ക് കയറി വന്നത് കോൺസെപ്റ്റ് ഫോട്ടോഗ്രാഫിയിലാണ്. ഓക്കെ, ഫോട്ടോഗ്രാഫിയിൽ ഭയങ്കരമായിട്ടുള്ള കോൺസെപ്റ്റുകൾ കൊണ്ടുവന്ന് പിന്നെ റീൽസിലേക്ക് വരുന്നു, ഷോർട്ട് ഫിലിമിലേക്ക് വരുന്നു. ഇപ്പോൾ സിനിമയിലൊക്കെ ഒന്ന് രണ്ട് പടത്തിലൊക്കെ, ഒന്ന് രണ്ട് പടമല്ല അതിലും കൂടുതൽ പടത്തിൽ എന്താണെങ്കിലും THRIKANNAN എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രൊഫൈൽ അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് മേ ബി ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം എന്താ പറയുക നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഹാഫിസ് സജീവിനെ അറിയുമായിരിക്കും THRIKANNAN എന്ന് പറയുന്ന പ്രൊഫൈലിലെ. സോ ഫ്യൂജി ഫിലിമിൻ്റെ അംബാസിഡറൊക്കെയാണ് ഈ ഒരു വ്യക്തി. എന്താണെങ്കിലും കേസ് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായല്ലോ, വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം. ഓക്കെ, ഇനി പോലീസുകാരുടെ എക്സ്പ്ലനേഷൻ ഒന്ന് കേൾക്കാം.
ഇയാൾക്ക് ഇൻസ്റ്റാഗ്രാം I D മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റാഗ്രാം I D ഇയാൾക്കുണ്ട്. THRIKANNAN എന്നാണ് പേര്. ഇയാളെ നിരവധി സ്ത്രീകളുമായിട്ട് ഇങ്ങനെ ബന്ധമുണ്ടെന്നാണ് നമ്മൾ പ്രൈമറി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ പെൺകുട്ടിയായിട്ട് ഈ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം നിരവധി സ്ഥലത്ത് ഇവർ ശാരീരിക ബന്ധം ഏർപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇയാൾ വിവാഹ വാഗ്ദാനം നടത്തി ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു ചെയ്തത്.
സംഭവത്തെക്കുറിച്ച് ഈ പ്രതി എന്താണ് പറയുന്നത്?
പ്രതി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ വഴക്കിട്ട് മാറി നിൽക്കുകയായിരുന്നു. അപ്പം ഇന്നലെ ആ പെൺകുട്ടി നിരവധി തവണ ഈ പെൺകുട്ടി ഇയാളെ വിളിച്ചതാണ്. ഫോണിൽ വിളിച്ച ശേഷം വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും ഇയാൾ അതിന് സമ്മതിച്ചിട്ടില്ല. പിന്നീടാണ് ഈ പെൺകുട്ടി നിരവധി തവണ ഇയാളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇയാൾ പിന്മാറുകയായിരുന്നു. പിന്നെ ആ കുട്ടി തന്നെ പറഞ്ഞു നിരവധി വേറെ കുറേ റിലേഷൻഷിപ്പ് ഇയാൾക്ക് ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, ഇതാണ് പോലീസുകാരുടെ ഡീറ്റെയിലിംഗ് വരുന്നത്. പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഇങ്ങനത്തെയൊക്കെ കേസ് വരുമ്പോൾ കമൻറ്റ് ബോക്സിലേക്ക് തന്നെ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വാഗ്ദാനം നൽകുമ്പോഴേക്കും ശാരീരിക ബന്ധത്തിൽ സമ്മതിക്കുന്ന സ്ത്രീകൾക്കെതിരെയും കേസെടുത്ത് തുടങ്ങിയാൽ കുറച്ചെങ്കിലും ഇവർ നേരം വെളുക്കും. വാഗ്ദാനം കിട്ടുമ്പോഴേക്കും തുണി പൊക്കാൻ നിൽക്കണോ, അതിനു കേസൊന്നും ഇല്ലേ കോപ്പ്.
ആഹാ, എന്താ ഒരു ഉത്സാഹം, അവൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ട് പോലും ഇല്ല, എന്നിട്ടും പേരും ഇൻസ്റ്റാഗ്രാം I ഡിയും ഫോട്ടോയും സഹിതം വാർത്ത വന്നു. നടന്ന് നടനെതിരെ വ്യാജ കേസ് കൊടുത്ത ഒരുത്തിയുടെ ഫോട്ടോയും പേരും ഇവിടെ വന്നില്ല. ഒരുത്തനെ അടിച്ചു വന്ന അഞ്ച് ആറ് എണ്ണത്തിൻ്റെ ഫോട്ടോ എവിടെയും വന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെ കുറേ കമൻറ്റ് ബോക്സിനകത്ത് തന്നെ അത്യാവശ്യം ആളുകൾ ഇപ്പം ഇങ്ങനത്തെ കോമൻറ്റ്സ് എന്താണെങ്കിലും വരാൻ തുടങ്ങി. Because of കുറേ അധികമുള്ള ഫേക്ക് അലിഗേഷൻസ്, ഫേക്ക് കേസുകളൊക്കെ ജനങ്ങളുടെ മുന്നിൽ എക്സ്പോസ്ഡ് ആവുമ്പോൾ ഇതേപോലുള്ളൊരു കോമൻറ്റ് സെക്ഷൻ അത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. ഇനി ഞാൻ പറയാലോ, ഈ ഒരു particular narration from the police, പോലീസുകാർ പറഞ്ഞതിൽ നിന്ന് ഒന്ന് രണ്ട് ഡൗട്ട്സ് എനിക്ക് തോന്നിയ ഡൗട്ട്സ് ഞാൻ പറയാം. ഇവരിപ്പോൾ ഈ THRIKANNAN അറസ്റ്റ് ചെയ്തു, തൃക്കണ്ണൻ്റെ ഒരു വേർഷൻ എന്താണെങ്കിലും പുറത്ത് വരണം. THRIKANNAN പുറത്ത് വന്ന് തൃക്കണ്ണൻ്റേതായിട്ടുള്ള എന്താണ് ഇതിൽ പറയാനുള്ളത് എന്നുള്ളതിൻ്റെ ഒരു വേർഷൻ വരട്ടെ. പോലീസുകാരിപ്പോൾ THRIKANNAN പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നത് എന്താ, ഇവർ രണ്ടുപേരും റിലേഷനിലായിരുന്നു, തെറ്റി, വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതെ ആയ സമയത്ത് ആ ലേഡി കേസ് കൊടുക്കാൻ വേണ്ടി വന്നു. ഓക്കെ, അതായത് വാഗ്ദാനം നൽകിയ, വിവാഹ വാഗ്ദാനം നൽകിയതിൽ നിന്ന് അയാൾ മാറിയപ്പോൾ കേസ് കൊടുക്കാൻ വേണ്ടി വന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ, ആ ഡാൻസർ ജുനൈദോ അങ്ങേരുടെ പേരിൽ കേസായി സീനായ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാഗ്ദാനം നൽകുന്നത് സി നമ്മളൊരു പ്രോമിസ് നൽകുകയാണ്. ആ പ്രോമിസിന് മുകളിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഓ നമ്മളെ കല്യാണം കഴിക്കുമല്ലോ, മനസ്സിലായോ, നമുക്ക് കല്യാണമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ലൈഫുണ്ട്, ഈ വ്യക്തിയോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളൊരു വാഗ്ദാനം നൽകി ചതിക്കുന്നത് ചതി തന്നെയാണ്. അത് ചതിയല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതാണ് അങ്ങോട്ട് കൊടുത്താലും പെണ്ണ് ഇങ്ങോട്ട് തന്നാലും ഫൈൻ. പക്ഷേ ഇവിടെ നിയമം, കേസ്, കാര്യങ്ങൾ നോക്കുമ്പോൾ ആണുങ്ങൾക്കാണ് പണി കിട്ടുക. എത്ര കേസുകളായി ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ട് ഇന്നിട്ടും ഒരാളും പഠിച്ചിട്ടില്ല. ആണുങ്ങൾക്ക് നല്ല എട്ടിൻ്റെ പണിയാണ്. ഇതിനകത്ത് പോലീസുകാരൻ പറഞ്ഞൊരു കാര്യത്തിനകത്ത് ഈ വ്യക്തിക്കെതിരെ ഈ ഒരു പെൺകുട്ടി മാത്രമാണോ കേസ് കൊടുത്തത്? ഓക്കെ, ഈ പറയപ്പെടുന്ന പെൺകുട്ടി മാത്രമാണോ കേസ് കൊടുത്തത്? ഈ പറയപ്പെടുന്ന പെൺകുട്ടി മാത്രമാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ ഇയാൾക്ക് വേറെ പെൺകുട്ടികളുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു എന്ന് പോലീസിൻ്റെ നറേറ്റീവ് വന്നത്? അതോ പോലീസുകാർ ഇയാളുടെ ഫോൺ എടുത്ത് പരിശോധിച്ച സമയത്ത് വേറെ പെൺകുട്ടികളുമായിട്ടുള്ള ചാറ്റിങ്ങോ കാര്യങ്ങളോ ഇതേപോലത്തെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിലൊരു ക്ലാരിറ്റി വേണം. ഫൈൻ. പിന്നെ പ്രാഥമിക അന്വേഷണം കഴിഞ്ഞപ്പോഴേക്കും ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള നിലയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇയാളുടെ ഫോണിനകത്തുനിന്ന് ഈ ലേഡിക്കുള്ള ചാറ്റ്, ഇവർ രണ്ടുപേരും തമ്മിലുള്ള ചാറ്റിനകത്ത് ഈ പ്രോമിസ് എവിടെയെങ്കിലും കൊടുത്തതായിട്ട് കിട്ടിക്കാണും ഇവർക്ക്, അല്ലെങ്കിൽ ആ ലേഡി തന്നെ എടുത്ത് സ്ക്രീൻഷോട്ടോ സാധനം എടുത്ത് കൊടുത്തു കാണും.
അങ്ങനെ സാധ്യത എനിക്ക് പേഴ്സണലി തോന്നുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഇവർ ഈ പറയുന്ന നിരവധി സ്ത്രീകളോ അങ്ങനെയാണ് കുറേ ന്യൂസിൽ പോലീസുകാരുടെ നറേഷൻ അങ്ങനെയാണ്, നിരവധി സ്ത്രീകളെയായിട്ട് ഇവർ ഇതേപോലെ ഈ വ്യക്തി ബന്ധത്തിലുണ്ട്, അതിനുശേഷം ഇത് സെറ്റിൽ ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ സ്ത്രീകളായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടിട്ട് പിന്നെ സെറ്റിൽ ചെയ്ത് വിടുന്ന ഒരു പതിവുണ്ട് എന്നൊക്കെയാണ് ഇവരുടെ നറേഷൻ വരുന്നത്. എന്താണെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയി കൂടുതൽ കേസുകൾ വന്നാൽ മാത്രമേ ആ നറേഷൻ എന്തുണ്ടാവുള്ളൂ, ഒരു സോളിഡ് തിങ് ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പോൾ ആരെയാണോ പ്രണയ വാഗ്ദാനം അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം കൊടുത്തത് ആ ലേഡിയുടെ ഒരു വാക്ക്, എന്നെ മാത്രമല്ല ഒരുപാട് പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ട്, അതും കൂടി നിങ്ങൾ അന്വേഷിക്കണം എന്നുള്ളത് ചിലപ്പോൾ പറഞ്ഞു കാണും, ഫോണെടുത്ത് ചെക്ക് ചെയ്ത് കാണും, അതിൻ്റെ മുകളിലായിരിക്കാം. ഇനി നമുക്ക് ന്യൂസ് എയ്റ്റീനിലുള്ള അവരുടെ ഒരു നറേഷനും കൂടി കേൾക്കാം.
ഈ കേസിനകത്ത് പിടിയിലായിട്ടുള്ളത് THRIKANNAN എന്ന ഇൻസ്റ്റഗ്രാം പേജ് ഇൻസ്റ്റഗ്രാം പേജുള്ള ഫാഹിസ് എന്ന മുഹമ്മദ് ഫാഹിസ് എന്ന ചെറുപ്പക്കാരനാണ് പിടിയിലായിട്ടുള്ളത്. ഇയാൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇയാൾ ഇരവുകാട് സ്വദേശിയാണ്, ആലപ്പുഴയിലെ. ഈ ഫാഹിസിന്റെ പേജിൽ ഈ പെൺ ഈ പേജിൽ ഫാഹിസിനൊപ്പം റീൽസ് ഉൾപ്പെടെ ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ഈ പെൺകുട്ടിയോട് വിവാഹ വാഗ്ദാനം നൽകി വിശ്വാസത്തിലെടുപ്പിച്ച ശേഷം ശാരീരികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിന്മേലാണ് ഇപ്പോൾ സൗത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്ക് സൗത്ത് സിഐയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നിലേറെ ആളുകളുമായി ഫാഹിസിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പല കേസുകളിലും ഇത്തരം സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് സെറ്റിൽ ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്, പരാതി ഉണ്ടാവാത്ത രീതിയിൽ. പക്ഷേ ഈ പെൺകുട്ടിയുടെ കേസിൽ വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ്. മാത്രമല്ല ഇവർ തമ്മിലുള്ള ചാറ്റുകളടക്കമുള്ള സൈബർ തെളിവുകൾ ധാരാളമായി പോലീസിന് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടം വരെയും ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച ശേഷം പിന്നീട് ബ്ലോക്ക് ചെയ്ത ഫോൺ കോളുകളിൽ നിന്നും മറ്റുമൊക്കെ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് വിവാഹം കഴിക്കാമെന്ന് പല തവണ ഉറപ്പ് നൽകുന്നതടക്കമുള്ള തെളിവുകളാണ് പോലീസിന് ലഭ്യമായത്. അങ്ങനെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൗത്ത് പോലീസ് ഫാഹിസിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയാക്കുകയാണ്. ഒപ്പം പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടുള്ളത് ഇരവുകാടുള്ള ഇയാളുടെ വീട്ടിൽ കുടുംബ വീടിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്ത മറ്റൊരു വീടുമുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ വിവാഹിതനോ ഒന്നുമല്ല, പക്ഷേ കുടുംബത്തോടൊപ്പമല്ല, മറിച്ച് തൊട്ടടുത്തുള്ള ആ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ പോലീസിന്റെ അന്വേഷണത്തിൽ പല പെൺകുട്ടികളും വരാറുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ വിവരം ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നടത്തിയ അന്വേഷണം ഈ പെൺകുട്ടി ആദ്യം സമീപിച്ചത് എറണാകുളത്താണ്. എറണാകുളത്ത് എറണാകുളം പോലീസിനെ, കൊച്ചി പോലീസിനെ ഇവർ സമീപിക്കുന്നു. അതിനുശേഷം അവിടുന്നുള്ള ഡയറക്ഷൻ പ്രകാരമാണ് ആലപ്പുഴ സൗത്ത് പോലീസിലേക്ക് ഈ പരാതി കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. തുടർന്നാണ് ഇപ്പോൾ സൗത്ത് പോലീസിന്റെ അന്വേഷണത്തിൽ ഈ കാര്യങ്ങൾ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെടുകയും ഒപ്പം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
യെസ്, ഓക്കെ. അപ്പോൾ ഇതാണൊരു ഡീറ്റെയിൽഡ് വേർഷനായിട്ട് ന്യൂസ് എയ്റ്റീനിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കാണോ വിവാഹ വാഗ്ദാനം കൊടുത്തത് ആ ലേഡി കൃത്യമായിട്ടുള്ള പ്രൂഫുകൾ ഇനീഷ്യൽ സ്റ്റേജിന് പോലീസിന് കൈമാറി കാണണം. ഓക്കെ, ഇനി അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വേർഷൻ, ഇപ്പോൾ ഒരു തെറ്റി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മാറിയതാണോ? ഓക്കെ, അങ്ങനെ അങ്ങനെ കുറേ ആസ്പെക്ട്സ് ഇതിനകത്തുണ്ട്. കാരണം പഴയ പോലെ നമുക്കൊരു ചാടി കയറിയിട്ട് വിവാഹ വാഗ്ദാനം കൊടുത്ത് പറ്റിച്ചു പേടിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുറേ ഫേക്ക് കേസസ് ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഒന്നിച്ചെടുത്തത് വിഴുങ്ങാൻ പറ്റുന്നില്ല. Primary thing. Secondary thing ഞാൻ പറഞ്ഞല്ലോ, ഈ വാഗ്ദാനം കൊടുക്കുന്ന പരിപാടി മാക്സിമം ഒഴിവാക്കാൻ നിൽക്കുക, ഒഴിവാക്കുക, കൊടുക്കാതിരിക്കുക, വാഗ്ദാനം കൊടുക്കരുത്. ഇനി ഞാൻ പറയുമ്പോൾ അതാണ്. കാരണം ഈ വാഗ്ദാനം കൊടുക്കുന്നതൊരു എന്തിനാ വാഗ്ദാനം കൊടുക്കേണ്ട ആവശ്യം എന്താ? അതിൻ്റെ ആവശ്യമില്ല. വാഗ്ദാനം കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലുള്ള കോംപ്ലിക്കേഷൻസ് ആണ്. എന്തിനാ അതിൻ്റെ ആവശ്യം? വാഗ്ദാനം കൊടുത്തു, വാഗ്ദാനം കൊടുത്തു, വാഗ്ദാനം കൊടുത്തു. പിന്നെ ഈ വാഗ്ദാനം കൊടുക്കുന്നത് ഒരു തരം തെറ്റ് തന്നെയല്ലേ? അപ്പം പലരും ചോദിക്കുന്നുണ്ട്, വാഗ്ദാനം കൊടുത്തു കഴിഞ്ഞാൽ എന്തിനാണ് ഇവർ ചാടിക്കയറിയിട്ട് ഈ ബന്ധങ്ങളിലേക്ക് പെൺ സ്ത്രീകൾ പോകുന്നതെന്നുള്ളത്? ഏയ്, വാഗ്ദാനം കിട്ടിയത് കൊണ്ടാണ് പോകുന്നത്. സ്ത്രീ ഒരു വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു അഷ്വറൻസ് ആണ്. ഈ അഷ്വറൻസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഉണ്ട് ഞാൻ നിനക്ക് വാഗ്ദാനം തരുന്നു, ഞാൻ നിന്നെ കല്യാണം കഴിക്കും, ഇങ്ങനെ ആവില്ലല്ലോ ഒരാൾ വാഗ്ദാനം കൊടുക്കുന്നത്. ഒരാൾ ഒരു അഷ്വറൻസ് കൊടുക്കുക എങ്ങനെ? അയാളുടെ ആക്ട് ആക്ടിവിറ്റീസ്, അയാൾ റിലേഷനിലാവുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആളുകളെ കെയർ ചെയ്യുന്ന രീതി, അയാൾക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഒരു അഷ്വറൻസിൽ പെടും. അതൊരു തരം ചീറ്റിങ് തന്നെയാണ്, അല്ലാന്ന് എവിടെയും പറയാൻ പറ്റില്ല. അതൊരു തരം ചീറ്റിംഗ് ആണ്. പക്ഷേ പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അതേ ചീറ്റിങ്ങിൻ്റെ സ്കെയിലിലാണ് പോണേ. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാൻ സോളിഡ് റീസൺ ഇപ്പുറത്ത് ആണിൻ്റെ സൈഡിലുണ്ട്, ആണപ്പോൾ ആ സോളിഡ് റീസൺ വെച്ചിട്ട് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആക്കിയതാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തുള്ള സ്ത്രീക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. എന്ത്? ആഹാ, നീ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആക്കിയല്ലേ, എന്നാൽ നിൻ്റെ വലിയ കേസ് കൊടുക്കും, ആണ് കൊടുക്കും. മനസ്സിലായോ? അപ്പോൾ ഒരു ക്ലിയർ ആയിട്ടുള്ള വേർഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ THRIKANNAN പുറത്തിറങ്ങി വന്നാലേ അതിൻ്റെ ഒരു ക്ലിയർ വേർഷൻ മേ ബി ആ വ്യക്തിക്ക് കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുന്നുണ്ടാവുള്ളൂ. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് ഒരു ക്ലിയർ വേർഷൻ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തൃക്കണ്ണൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വരണം. ഇതിലിപ്പോൾ ഇവർ പറഞ്ഞ ഡീറ്റെയിലിംഗ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പോലീസുകാരുടെ അന്വേഷണത്തിൽ ഈ വ്യക്തിക്ക് വേറെ ഏതെങ്കിലും സ്ത്രീകളുമായിട്ട് ഇതേപോലെ വാഗ്ദാനം കൊടുക്കുന്ന പരിപാടീസ് ഉണ്ടായിട്ടുണ്ടോ, ആ പരിപാടിയിൽ ഏതെങ്കിലും സ്ത്രീയെ പറ്റിച്ചിട്ടുണ്ടോ, എന്നിട്ടത് സെറ്റിലാക്കിയതാണോ എന്നുള്ളതിൽ ക്ലിയർ കട്ടായിട്ടുള്ളൊരു അന്വേഷണം ഇനിയാവും മുന്നോട്ട് പോലീസ് നടത്താൻ പോകുന്നത്. ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കുറഞ്ഞ കാലയളവ് കൊണ്ടോ പോലീസിന് ചിലപ്പോൾ അത് പാടായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇനീഷ്യൽ സ്റ്റേജിൽ അതില്ല. പരാതി കൊടുത്ത പെൺകുട്ടി തന്നെ വേറെ സ്ത്രീകളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് ഇൻഫർമേഷൻ കൊടുത്തത് കൊണ്ടായിരിക്കണം. ബാക്കി ഇനി ഫോണും കാര്യങ്ങളും പരിശോധനകളും പരിപാടികളൊക്കെ നടക്കട്ടെ. ഇനി ഈ ഒരു കോണ്ടൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ നോക്കാൻ വേണ്ടിയിട്ട് ഹാഫിസ് സജീവ് അല്ലെങ്കിൽ THRIKANNAN എന്ന് നോക്കുമ്പോൾ ഒരുപാട് ഈ വ്യക്തിയുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളത്യാവശ്യം വൈറൽ ഫെയിം, കാരണം അത്രയും ക്വാളിറ്റി കോണ്ടൻറ്റുകളാണ് ചെയ്യുന്നത്.
ആൻഡ് ഇവർ ഈ പറയുന്ന വീട്, സാധനങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ ഈ വ്യക്തിയുടെ കുറേ ഇൻ്റർവ്യൂസിൽ കൊടുത്തിട്ടുണ്ട്. വീടിനടുത്തുള്ളൊരു വീട് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ ഒപ്പം തന്നെ ഈ വ്യക്തിയെ ക്യാമറയും ബാക്കി കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഈ വ്യക്തിയുടെ കോൺടാക്റ്റിൽ നിൽക്കുന്ന വേറൊരു പയ്യനുണ്ട്. ആ പയ്യൻ താമസിക്കുന്നത് ആ വീട്ടിലാണ്. സോ ഇവരുടെ ഈ കോണ്ടന്റ് ക്രിയേഷനും ബാക്കി ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആ ഒരു പെർട്ടിക്കുലർ വീടിനകത്താണ്. സോ അവിടെ ആവുമ്പോൾ അവിടെ സ്ത്രീകളും പുരുഷന്മാരും ആ ഒരു കോണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ഈ കോണ്ടന്റ് ക്രിയേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലരും വന്നു പോകുന്നുണ്ടാവും. മനസ്സിലായോ? ഇപ്പം ഇതിങ്ങനെ ഒരു കേസായതുകൊണ്ട് മേ ബി അത് വേറൊരു സദാചാരം ആസ്പെക്റ്റിലേക്ക് ഇവർ കൊണ്ടുപോകുന്നതും ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ വ്യക്തിയുടെ കുറേ ഇൻ്റർവ്യൂസിനകത്ത് അങ്ങനെ ഒരു വീടിനെ കുറിച്ചും ഒപ്പമുള്ള വ്യക്തിയെ അവിടെ താമസിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടും മനസ്സിലായോ, ഇവർ ഈ കോണ്ടന്റ് ക്രിയേഷൻ ഇവർ കൂടുതലായിട്ട് പ്രൊഡക്റ്റീവായിട്ടുള്ള ടൈം അവിടെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ ഈ വ്യക്തി സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ വ്യക്തി ഒട്ടും ഒന്നും അറിയാതെ അങ്ങോട്ട് ഈ പറഞ്ഞ കോണ്ടന്റ് ക്രിയേറ്ററായ അങ്ങനത്തെ ഒരു സ്കീമല്ല. ഈ വ്യക്തിക്ക് കൃത്യമായിട്ട് അറിയാം. അതായത് സംസാരത്തിലടക്കം ആൾക്ക് നല്ല ക്ലാരിറ്റി ഉള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോ തല്ലാൻ വന്നപ്പോൾ ഓടിയൊരു വിഷയം മാത്രമാണ്. ഞാനിവിടെ ചെറിയൊരു ഇവരുടെ ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു ബിറ്റ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഇനി ഇൻഫ്ലുവൻസർമാർ അതിലേക്ക് വരാം.
ആ
നമ്മുടെ നാട്ടിൽ ഇപ്പം ഇഷ്ടം പോലെ എല്ലാവരും ഇൻഫ്ലുവൻസർമാരാണ്, എല്ലാവരും ഇൻഫ്ലുവൻസർ. അവരുടെ പ്രൊഫൈലില് പ്രൊഫൈലില് ഇൻഫ്ലുവൻസർ എന്ന് എഴുതി വെക്കും.
Influencer ആ ആ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്
ഏ, അങ്ങനെ ഒരു ഇൻഫ്ലുവൻസറിനെ ഇടയ്ക്ക് പിടിച്ചു. ഏ ഒരു കേസിൽ എന്താ മെത്തിന്റെ കേസും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ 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 ഓക്കെ
അവരുടെ പ്രൊഫൈൽ ഇൻഫ്ലുവൻസറാണ്. സോ ഈ ഇൻഫ്ലുവൻസർമാർ ഏത് രീതിയിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
അപ്പം ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ
അതൊക്കെ പോട്ടെ, THRIKANNAN ഇൻഫ്ലുവൻസർ ആണോ ഒരു വീഡിയോ കണ്ടന്റ് ക്രിയേറ്റർ ആണോ?
ഞാൻ കണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഇൻഫ്ലുവൻസർ അല്ല. എൻ്റെ ഒരു ഐഡിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിപ്പിക്കണം, ആൾക്കാർ ചിരിക്കണം, അല്ലെങ്കിൽ എന്റർടൈൻ ചെയ്യണം, അല്ലെങ്കിൽ ചിന്തിക്കണം, ആ ഒരു ഇതിലാണ്. അപ്പോൾ ഈ നെഗറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഇൻഫ്ലുവൻസിങ് എന്ന് പറഞ്ഞ സംഭവം എൻ്റെ ഒരു ഐഡിയയിൽ പേഴ്സണലി. പിന്നെ ഈ പറഞ്ഞ ഡ്രഗ്സിൻ്റെ കാര്യമാണല്ലോ, അങ്ങനെയാണ് ഒട്ടും ഒട്ടുമിക്കവരും. പിന്നെ ഈ ഒരു മസ്കുലിൻ സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആണുങ്ങൾ ഇതാണ്, അവരിങ്ങനെ ചെയ്താലേ അങ്ങനെ ആകത്തുള്ളൂ, അവർ സിഗരറ്റ് വലിച്ചാലേ വലുതാകത്തുള്ളൂ, അങ്ങനെ സംഭവങ്ങൾ ഒക്കെയാണ് ഒട്ടുമിക്കവരും കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത് ഞാൻ മെയിനായിട്ട് കാണിക്കുക, അതാണ്.
ആൺ മേധാവിത്വം കൊടുക്കുന്നത്. ആ അത് തന്നെ.
പിന്നെ ഈ കോണ്ടന്റ് ക്രിയേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എന്റർടൈൻമെന്റ് പർപ്പസ് മാത്രമാണ്. അതായത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരും എന്നെക്കാളും പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഇൻ്റർവ്യൂ. കുറച്ചൊക്കെ ഈ ഫൺ എലമെൻറ്റ് ഇൻ്റർവ്യൂസിനകത്തുണ്ടെങ്കിലും അത്യാവശ്യം കാര്യം സംസാരിക്കുന്ന സമയത്ത് കാര്യം ഇങ്ങനെ കറക്റ്റ് പറഞ്ഞു പോകുന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടുള്ളത്. പിന്നെ മനുഷ്യന്മാരാണ്, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചൂഷണം ചെയ്യുന്നവരുണ്ടാവും, ചിലപ്പോൾ പോയി പെട്ടവർ കാണും, ചിലപ്പോൾ ഫേക്ക് അലിഗേഷൻ ഇങ്ങോട്ട് വന്നവരുണ്ടാവും.
ആൻഡ് ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ സി അത്യാവശ്യം ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് സോഷ്യൽ മീഡിയയുടെ അറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തൻ്റെ പ്രൊഫൈലും തൻ്റെ ഫെയിമും ഉപയോഗിച്ച് താൻ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നാളെകളിൽ ഒരു വിഷയം വരുമോ എന്നുള്ളത് കൃത്യമായി ബോധവും വിവരവും ഉണ്ടെങ്കിൽ അതിന് പോവുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. ഇല്ല, ചിലർ ഓവർ കോൺഫിഡൻസ് കാണിച്ച് പോവാറുമുണ്ട്, അങ്ങനത്തെ വിഷയങ്ങളിൽ പോയി പെടുന്നവരും ഉണ്ട്. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ന്യൂസുകാർക്ക് എന്താണെങ്കിലും okay, social media influencers, content creator, ആ കിട്ടി മോനെ, എന്നാൽ പിന്നെ പവർ ഗ്രൂപ്പ് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് തട്ടാന്ന് വിചാരിച്ചിട്ട് തട്ടി വിട്ടതായിരിക്കണം. ഒരു ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാവരും. അതങ്ങനെയാണ്, ഇൻഫ്ലുവൻസേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ, കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലുള്ള ആളെ കിട്ടിക്കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർക്കും സിനിമാക്കാർക്കും കൊടുക്കുന്നതിനേക്കാൾ കൂടുതലൊരു പുഷും മൈലേജൊക്കെ ആ ന്യൂസിന് ഇവർ വെച്ച് കെട്ടി കൊടുക്കാറുണ്ട്. കാരണം ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ളൊരു സ്കീം ഉള്ളതുകൊണ്ട് ആ പരിപാടി കാണിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു ഗിമിക്ക് ഇവിടെ സർവ്വസാധാരണമാണ്, നമുക്കത് വെരി വിസിബിളായിട്ട് കാണാൻ പറ്റുന്നൊരു പരിപാടിയാണ്. എന്താണെങ്കിലും തൃക്കണ്ണൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു exact version, what is exact version എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. പിന്നെ ന്യൂസിലൊക്കെ പറയുന്നുണ്ട് ഈ പയ്യൻ്റെ കൂടെ റീൽസ് ചെയ്ത പെൺകുട്ടി എന്നൊക്കെ പ്രൊഫൈൽ കയറിയിട്ട് കുറേ ആൾക്കാരുണ്ട്. ഇതിപ്പോൾ എല്ലാവരും ചോദിച്ചതിനകത്ത് കൊണ്ടുപോയിടുന്ന പോലെയാണ് ഇവർ ഈ സാധനം അങ്ങനെ പറയുന്നത്. എന്താണെങ്കിലും let see, THRIKANNAN എന്ന് പറഞ്ഞ വ്യക്തി പുറത്ത് വന്നതിന് ശേഷമോ അല്ലെങ്കിൽ ഇതിൻ്റെ അപ്ഡേറ്റ് പിന്നെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ മാത്രമാണ് ഇതിൽ എന്ത് എങ്ങനെയെന്നുള്ളത് നമുക്കൊരു ആസ്പെക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും. ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു പ്രൈമ ഫേസിൽ ഇതേ പറയാൻ പറ്റൂ. കാരണം പല കേസുകളും ഇപ്പം അങ്ങനെയാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ വിവാഹ വാഗ്ദാനം അല്ലെങ്കിൽ ഈ പറഞ്ഞ വാഗ്ദാനം നൽകിയിട്ടുള്ളത് ഒക്കെ പറയുമ്പോഴത്തേക്ക് ഒരു രണ്ട് സൈഡ് കേൾക്കേണ്ട ഒരു ആവശ്യം നിർബന്ധമായിട്ടും ഇപ്പോൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അത്രയും സോളിഡായിട്ടുള്ള എവിഡൻസ് പോലീസിന് കിട്ടണം, അത്രയും സോളിഡായിട്ടുള്ള എവിഡൻസ് നമുക്ക് കാണാൻ പറ്റണം. വിസിബിളി അത്രയും സോളിഡായിട്ടുള്ളൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്ലൈൻഡ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പുറത്തുള്ള ഒരാളെ വിമർശിച്ചിട്ട് പോകാൻ പറ്റും.